വീട്ടമ്മയുടെ മൂന്നര പവന്റെ സ്വർണ്ണമാല യാത്രക്കിടയിൽ നഷ്ടമായത് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ്. ഇപ്പോഴിതാ രണ്ട് പതിറ്റാണ്ടിനു ശേഷം സ്വർണത്തിന്റെ വില എൺപതിനായിരത്തിലെത്തി നിൽക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ മാലയുടെ ഡിസൈനും തൂക്കവും സമാനമായ സ്വർണമാല കൊറിയർ വഴി അജ്ഞാതൻ തിരികെ അയച്ചിരിക്കുന്നു. ഒപ്പം ഒരു കത്തും. താങ്കളുടെ പക്കൽ നിന്നും കളഞ്ഞുപോയ ഒരു സ്വർണ്ണാഭരണം അന്ന് എനിക്ക് ലഭിച്ചിരുന്നു. എൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അത് ഉപയോഗിക്കേണ്ടി വന്നു. ഇന്ന് അതിൻ്റെ പേരിൽ വല്ലാതെ ദുഃഖിതനാണ്. ആയതിനാൽ സമാനമായ ഒരു ആഭരണം വെച്ചിട്ടുണ്ട്. താങ്കൾ സന്തോഷത്തോടെ സ്വീകരിച്ച് പൊരുത്തപ്പെട്ടു തരണം. താങ്കളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നുവെന്ന് എഴുതിയാണ് കത്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. പാലക്കാടാണ് സംഭവം. പൈലിപ്പുറം പട്ടന്മാരുടെ തൊടി പരേതനായ അബുവിന്റെ ഭാര്യ ഖദീജയുടെ മൂന്നര പവൻ മാലയാണ് ആശുപത്രിയിലേക്കുള്ള യാത്രയ്ക്കിടെ കാണാതായത്. മാല തിരഞ്ഞ് ദിവസങ്ങളോളം നടന്നിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ കഴിഞ്ഞുപോയത് ഇരുപത്തൊന്ന് വർഷങ്ങൾ. വീടിന് സമീപത്തെ കടയിൽ ഒരു കൊറിയർ എത്തിയതോടെയാണ് സംഭവങ്ങൾ വഴിത്തിരിവിലേക്ക് എത്തുന്നത്. ഖദീജയുടെ മകൻ ഇബ്രാഹിമിന്റെ നമ്പറിലേക്ക് ഒരു ഫോൺ വന്നു. തുടർന്ന് വീട്ടുകാർ കൊറിയർ കൈപ്പറ്റി. തുറന്നപ്പോഴാണ് അമ്പരന്ന് പോയത്. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നഷ്ടമായ മാലയുടെ സമാനമായ വലിപ്പത്തിലുള്ള സ്വർണ്ണമാല. ലഭിച്ച ആഭരണം സ്വർണം തന്നെയാണെന്ന് പരിശോധനയിൽ വ്യക്തമായി. തൂക്കവും സമാനം. ഏതായാലും അജ്ഞാതനെ അന്വേഷിച്ചു പോകുന്നില്ലെന്നാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. കൈപ്പിഴ തിരുത്താൻ കാണിച്ച മനസ്സിനായി പ്രാർത്ഥിക്കുന്നുവെന്നും ഖദീജ. Malayalam television, Palakkad.
Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.